ചേട്ടാ, ഇന്ന് നമുക്കൊരു പഴയ ക്രൈമിനെ കുറിച്ച് സംസാരിക്കാം. എടവനക്കാട്, എറണാകുളം എടവനക്കാട് രമ്യ വധക്കേസ്.
അതെ,
ഇതൊരു സിനിമാ കഥ പോലത്തെ ഒരു കഥയാണ്. കൊലപാതകത്തെക്കുറിച്ചല്ല, കൊലപാതകത്തിന് ശേഷമുള്ളതാണ് ഒരു സിനിമാ കഥ പോലെ തോന്നിക്കുന്നത്. ആ ഒരു ക്രൈമിനെ കുറിച്ച് പറയാമോ?
ഇവർ രണ്ടുപേരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്, രമ്യയും സജീവും.
ഉം.
ഇയാൾ പെയിൻറ്റിങ് തൊഴിലാളിയാണ്.
ഉം.
ഈ രമ്യ എറണാകുളത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരിയായിരുന്നു. അപ്പോൾ ഇവർ മൂന്ന് വർഷമായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഈ വാച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് ഇയാൾ രമ്യയെ കൊലപ്പെടുത്തുന്നത്. ഫോൺ വിളിയെക്കുറിച്ചുള്ള തർക്കം.
ഉം.
അത് ഇയാൾ പെയിൻറ്റിങ് തൊഴിലാളിയാണ്. ഇയാൾ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി ഇറങ്ങി തിരിച്ചു വന്ന സമയത്ത് അയാൾ കാണുന്നത് ഭാര്യ ഫോൺ ചെയ്യുന്നു. അങ്ങനെ ഫോൺ ചെയ്യുന്നത് കണ്ടിട്ട് വാക്ക് തർക്കമായി വാക്ക് തർക്കമായി ഇയാൾ ഭാര്യയെ ഈ പ്ലാസ്റ്റിക് കയറ് കൊണ്ട് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം, അത് പകലാണ് സംഭവം, അയാൾ രാവിലെ ഇറങ്ങി ജോലിക്ക് ഇറങ്ങി പോവുകയാണല്ലോ. ജോലിക്ക് ഇറങ്ങി പോയിട്ട് എന്തോ സംശയം തോന്നി അയാൾ തിരിച്ചു വരികയാണ്.
ഉം.
എന്നിട്ട് ഇയാൾ ചെയ്തത്, ഈ മൃതദേഹം രാത്രി കാർ പോർച്ചിനടുത്തായിട്ട് കുഴിച്ചിട്ടു. അന്ന് ഈ കോവിഡ് കാലമാണ്.
ഉം. ഉം.
കോവിഡ് കാലമായപ്പോൾ ഇയാളുടെ മക്കൾ ആ വീട്ടിലുണ്ടായിരുന്നില്ല. മക്കൾ രണ്ടുപേരും അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ഈ കോവിഡ് ആയതുകൊണ്ട്, അമ്മാവന് കോവിഡ് ബാധിച്ചുകൊണ്ട് ഈ കുട്ടികൾ ക്വാറൻറ്റൈനിലാണ്. അപ്പോൾ അങ്ങനെയുണ്ടല്ലോ, അന്ന് കോവിഡ് ആയതുകൊണ്ട് നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ വിദേശത്തു നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ നേരെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല.
ഉം.
ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ വേറെ സർക്കാർ ഒരുക്കിയിരിക്കുന്ന സംവിധാനമുണ്ട്.
ഉം.
അവിടെ കിടന്നതിന് ശേഷം മാത്രമേ, ക്വാറൻറ്റൈനിലായതിനു ശേഷം തിരിച്ചു, പിന്നെ അഥവാ വീട്ടിൽ വന്നാലും ഉടനെ പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ മക്കളില്ലാത്ത സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. അങ്ങനെ മക്കൾ തിരിച്ചു വന്നു. സജീവനാണെങ്കിൽ ആ നാട്ടിലെ ഒരു അത്യാവശ്യം സൗഹൃദ കൂട്ടായ്മയും സൗഹൃദമൊക്കെയുള്ള ഒരാളാണ്. പക്ഷേ രമ്യ നേരെ ഓപ്പോസിറ്റാണ്. രമ്യ അങ്ങനെ അയൽക്കാരോട് പോലും കാര്യമായി സംസാരിക്കുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യുന്ന ആളായിരുന്നില്ല. അങ്ങനെയും ചില ഭാര്യ ഭർത്താക്കന്മാരുണ്ട്.
ഉം.
ഭർത്താവ് എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായിരിക്കും, ഭാര്യ ആരോടും മിണ്ടാറില്ല. നേരെ തിരിച്ചുള്ളവരും ഉണ്ട്. ഭർത്താവ് ഇങ്ങനെ വളരെ ഒരു പാവത്തിനെ പോലെ ഇങ്ങനെ നടന്നു, ആരുമായിട്ടും മിണ്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ഒരു ആളായിരുന്നു ഈ സജീവൻ. രമ്യ നേരെ തിരിച്ചു. അങ്ങനെ ഇരിക്കെ ഈ മക്കൾ വന്നു. ക്വാറൻറ്റൈനൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ വന്നു. അപ്പോൾ മക്കൾ അമ്മയെ അന്വേഷിച്ചു. അമ്മയെ അന്വേഷിച്ച് പറഞ്ഞു അമ്മയ്ക്ക് ബാംഗ്ലൂർ ജോലി കിട്ടി, അങ്ങനെ അമ്മ ട്രെയിനിങ്ങിനായി ബാംഗ്ലൂരിൽ പോയിരിക്കുകയാണ്. അപ്പോൾ മക്കളത് വിശ്വസിച്ചു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു അമ്മയെ വിളിക്കണം, കാരണം അമ്മ ബാംഗ്ലൂരുണ്ടല്ലോ. അപ്പോൾ അമ്മയെ ഫോൺ വിളിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ അമ്മയെ വിളിക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, അമ്മ ബാംഗ്ലൂർ ചെന്നിട്ട് അമ്മയ്ക്കൊരു കാമുകനുണ്ട്, ആ കാമുകനുമായി അമ്മ ഒളിച്ചോടിപ്പോയി.
അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് ഇയാൾ മക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അതായത് അമ്മ ഒരു കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി, അമ്മ ചീത്തയാണ്, അങ്ങനെയാണ് മക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. മക്കളത് വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രമ്യയുടെ സഹോദരനുണ്ട്. രമ്യയുടെ സഹോദരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ, അപ്പോൾ ഈ സഹോദരിയെ കാണുന്നില്ല, സഹോദരിയെക്കുറിച്ചൊരു വിവരവുമില്ല. അപ്പോൾ ഇയാൾ ആളുകളോടൊക്കെ പറഞ്ഞിരുന്നത്, അതേസമയം ഇയാൾ ആളുകളോട് പറഞ്ഞിരുന്നത് വിദേശത്ത് പോയി എന്നാണ്. പിന്നെ ഇയാൾ കുറേ പേരെടുത്ത് പറഞ്ഞു ഇങ്ങനെ വേറൊരാളോടൊപ്പം പോയി എന്ന് മക്കളോട് പറയും, കുറച്ച് പേർ ബന്ധുക്കളുടെ അടുത്തുമൊക്കെ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പരാതിയുമായിട്ട് രമ്യയുടെ സഹോദരൻ ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ഇതിൻ്റെ തൊട്ട് പിന്നാലെ അപ്പോൾ ഇയാൾക്ക് അപകടം മണത്തു. അപ്പോൾ തൊട്ട് പിന്നാലെ ഇയാളും ഒരു പരാതിയായിട്ട് ചെന്നു. അതായത് ആദ്യം ചെല്ലുന്നത് ഭർത്താവല്ല ചെല്ലുന്നത്, സഹോദരനാണ്.
സ- ഉം.
സഹോദരൻ ചെല്ലുന്നതിന് പിന്നാലെ ഇയാൾ പരാതിയുമായി ചെന്നു. എന്നിട്ട് പോലീസ് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇത്രയും നാൾ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കാണാതാകുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും ദിവസം പരാതിയുമായി വന്നില്ല, ഭാര്യയെ കാണുന്നില്ല, ആ പരാതിയുമായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ വൈകിയത്? അപ്പോൾ ഇയാൾ പരസ്പര വിരുദ്ധമായി ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ പോലീസിനോട് പറഞ്ഞു. പോലീസ് അയാളെ ശരി അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് പോലീസ് കൃത്യമായ തെളിവുകൾ ശേഖരിക്കുന്നത്. അതായത് ഈ ഒന്നര വർഷമായിട്ട് ഇയാൾ ഈ യുവതിയെ കൊന്നതിന് ശേഷം ഇയാൾ ആ വീട്ടിൽ തന്നെയാണ് മക്കളോടൊപ്പം താമസിക്കുകയും ഉറങ്ങുകയും എല്ലാം ചെയ്തത്. ഒരിക്കലും പോലീസ് പിടിക്കുമെന്ന് ഇയാൾ വിചാരിച്ചില്ല. അത് മാത്രമല്ല, ഈ നാട്ടുകാർക്ക് വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഭാര്യ ആരോടൊപ്പം പോയി എന്നുള്ളത് നാട്ടുകാർ വിശ്വസിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഇയാൾ പരാതി കൊടുത്തതിന് ശേഷം, അങ്ങനെയാണ് പോലീസിന് പിന്നെയും സംശയം ബലപ്പെടുന്നത്. ഇയാൾ ഈ പരാതി കൊടുത്തതിന് ശേഷം പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയില്ല. കേസ് എന്തായി? സാറിന് ആളുകൾ കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷിക്കും പോലീസ് സ്റ്റേഷനിൽ, സാറേ എന്തായി എന്നൊക്കെ അന്വേഷിക്കും. ഇയാൾ ആ പരിസരത്തേ പോയില്ല. അപ്പോൾ പോലീസിന് ഡൗട്ടായി. അങ്ങനെ പോലീസ് ഇയാളെ കസ്റ്റഡി ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ച് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ഇയാൾ സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെല്ലുമ്പോഴാണ് ഇയാളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു? നിങ്ങൾ നാട്ടുകാരോട് പറയുന്നത് ഭാര്യ വിദേശത്താണ്, ബന്ധുക്കളോട് പറയുന്നു, മക്കളോട് പറയുന്നു ഭാര്യ കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയി. എന്തുകൊണ്ട് ഇങ്ങനെ രണ്ട് തരത്തിൽ നിങ്ങൾ സംസാരിക്കുന്നു? അപ്പോൾ പിന്നെ സജീവനൊന്നും പറയാനില്ല. അപ്പോൾ ആ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു. എവിടെയാണ് കൊന്ന് കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. വേറെ ചോദ്യമൊന്നുമില്ല. എവിടെയാണ് കൊന്ന് കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ കാണിച്ചു കൊടുത്തതാണ്ട് ഇവിടെയാണ്. അങ്ങനെ കുഴിച്ചെടുക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലും കഷ്ണ അസ്ഥി കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ രമ്യയുടെ അസ്ഥി കഷ്ണങ്ങൾ കുഴിച്ചെടുത്തു.
ഈ ഒന്നര വർഷം ഇയാളെല്ലാവരെയും കബളിപ്പിച്ചു. ഇയാൾ അത് മാത്രമല്ല, ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് ഇയാൾ മറ്റൊരു വിവാഹം കഴിക്കാനുള്ള പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. ഇയാൾക്ക് സംശയ, യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞ പോലെ സംശയരോഗം എന്ന് പറയരുത് എന്ന് പറഞ്ഞ് ഒരു നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ കമൻ്റ് ഉണ്ടായിരുന്നു. പലയിടങ്ങളിലും ഫോൺ, മൊബൈൽ ഫോൺ വലിയ പ്രശ്നമാണ്. ഇവിടെ അതാണ് സംഭവിച്ചത്. ഫോൺ വിളി, നമുക്ക് ഒരുപാട് സൗഹൃദങ്ങളും സുഹൃത്തുക്കളും, ചിലർക്ക് നല്ല സൗഹൃദമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുമായിട്ടൊക്കെ ഈ അയൽക്കാരോടൊന്നും മിണ്ടിയില്ലെങ്കിൽ പോലും ചില ആളുകൾക്ക് ഈ സൈബർ ലോകം എന്ന് പറയുന്നൊരു ലോകമുണ്ട്. അവിടെയാണ് മുഴുവൻ സുഹൃത്തുക്കളും. നാട്ടുകാരുമായിട്ടൊരു ബന്ധം കാണത്തില്ല. നമുക്കൊക്കെ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആളുകൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ചില ആളുകൾ നമ്മളെ നേരിട്ട് കണ്ടാൽ മിണ്ടത്തില്ല. പക്ഷേ ഫേസ്ബുക്കിൽ വന്ന് നമ്മുടെ പോസ്റ്റിന് കമൻ്റ് ഇടുക, നമുക്ക് മെസ്സേജ് അയക്കുക. പക്ഷെ നേരിട്ട് ഇയാളിനെ കണ്ട ഒരു പരിചയമില്ല, ഇങ്ങനെ ഒരാളിനെ കണ്ട ഭാവം പോലും നടിക്കില്ല. അങ്ങനെ കുറേ അതാ അതായത് അവർ അവർ നമ്മളെ കാണുന്നത് സൈബർ ലോകത്തുള്ള ഒരാളായിട്ടാണ്. അവരുടെയും ലോകം അതാണ്. അതേസമയം ചില മനുഷ്യരങ്ങനെയല്ല. ഈ സജീവൻ നേരെ തിരിച്ചായിരുന്നു. സജീവൻ നാട്ടിലിടപെട്ട് ആളുകളുമായി മനുഷ്യരുമായി നേരിട്ടിടപെടുകയും മിണ്ടുകയും ചെയ്തിരുന്ന ഒരാൾ. ഇവർ അങ്ങനെ ആയിരുന്നില്ല. ഇവർക്ക് അങ്ങനെ ആളുകളുമായി അകലം പാലിക്കുന്ന ഒരാളാണെങ്കിൽ പോലും സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഏത് തരം സൗഹൃദമായാലും ആ സൗഹൃദങ്ങൾ അതിര് വിട്ട് പോകുമ്പോഴുള്ള പ്രശ്നമാണ്. ഇതും ഫോൺ വിളിക്കുന്നു, ഫോൺ വിളിക്കുന്നത് ഇയാൾ കാണുന്നു, കണ്ടതിന് ശേഷം വാക്ക് തർക്കം ഉണ്ടാകുന്നു. അപ്പോൾ ആ ഒരു നിമിഷത്തെ വാക്കുതർക്കം എന്ന് പറയുന്നത് ചില മരണ കൊലപാതകങ്ങൾ അങ്ങനെയാണ്. ആ പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിൽ ആളുകളെ ഇല്ലാതാക്കുക. ചിലത് പ്ലാൻഡായിട്ടുള്ള കൊലപാതകങ്ങളുണ്ട്. അത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നമ്മളാ നമ്മളാണോ പറഞ്ഞത് ആ ഇവിടെ കോട്ടയത്ത് അയർക്കുന്നത്തെ കൊലപാതകം, അന്യസംസ്ഥാന തൊഴിലാളി സോണി അൽപ്പനയെ കൊല്ലുന്നു. അത് കൃത്യമായ പ്ലാനിങ്ങാണ്. ഈ സോണി അൽപ്പനയെ കൊല്ലാൻ വേണ്ടിയിട്ട് അത് വിജനമായ സ്ഥലമാണ്. അപ്പോൾ വിജനമായ സ്ഥലത്ത് ഇയാൾ വന്ന് പരിശോധിക്കുമ്പോൾ ക്യാമറയൊന്നുമില്ല എന്ന് ഉറപ്പാക്കുന്നു. അങ്ങനെയാണ് അവരെ കൊണ്ടുവന്ന് ഭാര്യയെ കൊല്ലുന്നത്. പക്ഷേ അവിടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു, അത് ഈ സോണി കണ്ടില്ല. പലപ്പോഴും പല കൊലപാതകങ്ങളിലും അങ്ങനെയാണ്. പല കൊലപാതകങ്ങളും ഒരു ഒരു എന്തെങ്കിലും ഒന്ന് അവിടെ അവശേഷിച്ചിരിക്കും. ആ അവശേഷിക്കുന്നതിൽ നിന്നാണ് ഈ കൊലപാതകിയിലെത്തി. ഇവിടെ പോലീസിനുണ്ടായ സംശയമാണ്. കാരണം ഇയാൾ രണ്ട് തരത്തിൽ പറയുന്നു. അതൊന്ന്. രണ്ട്, ഇയാൾ സഹോദരൻ പരാതി കൊണ്ടുവന്നതിന് ശേഷമാണ് ഇയാൾ പരാതിയുമായിട്ട് വന്നത്. അപ്പോൾ ഈ രണ്ട് സംശയങ്ങളും പോലീസിനുണ്ട്. അതേസമയം പോലീസ് ഇയാൾക്ക് ഇയാളെ ഞങ്ങൾ നിരീക്ഷിക്കുകയാണെന്ന് തോന്നാത്ത തരത്തിൽ പോലീസ് ഒന്നര വർഷം ഇയാൾ പരാതി കൊടുത്തതിന് ശേഷം ഇയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അയാളത് അറിഞ്ഞില്ല. അങ്ങനെയാണ് ഈ സജീവ് തൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയതിന് അകത്താകുന്നത്. ശരി.